ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പം നിൽക്കുന്ന സ്ഥലം കൂട് ചെക്ക് ഡാമിൻ്റെ അടുക്കെയാണ്. അപ്പോൾ വീഡിയോക്കെ എത്താൻ വേണ്ടിയിട്ട് തളിപ്പറമ്പ് നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട്. അതുപോലെ തന്നെ ഇവിടുന്ന് വെള്ളിക്കീൽ പാർക്കിലേക്ക് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ ഉണ്ടാവും. അവിടുന്ന് ചെറുകുന്ന് തറക്ക് പോകണമെങ്കിൽ ഒരു മൂന്നോ നാലോ കിലോമീറ്റർ ഉണ്ടാവും. അപ്പോൾ ഈ സ്ഥലം കൂട് മുള്ളൂർ റോഡിൽ ആ സ്റ്റോപ്പിൽ നിന്ന് ഒരു മുന്നൂറ് മീറ്റർ ഇങ്ങോട്ടേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ നിൽക്കുന്ന ഈ പോയിന്റിലെത്താം. അതായത് കൂട് ചെക്ക് ഡാമിൻ്റെ എടുക്കാം. അപ്പോൾ എന്താ കാര്യം എന്നല്ലേ വിശേഷങ്ങൾ പറയാം, വാ. അപ്പോൾ ഇവിടുന്ന് തൃച്ചംബരം അമ്പലം, അതുപോലെ തന്നെ പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം, അതുപോലെ തന്നെ ഇല്ല ഒരുപാട് അമ്പലങ്ങൾ, അതുപോലെ തന്നെ മൂത്തേടത്ത് ഹൈസ്കൂള്, പട്ടുവം അരിയിൽ സ്കൂള്, അങ്ങനെ കുറേ സ്കൂളുകൾ എല്ലാം ഉള്ള ഒരു നല്ലൊരു സെന്ററാണ് ഇത്. അപ്പോൾ ഇവിടെ ഒരു വീട് വിൽപ്പനക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. വീട് ആവശ്യമുള്ളവർ മാത്രം കോണ്ടാക്ട് ചെയ്യുക, വീട് കാണിച്ചു തരാം. അപ്പോൾ ഈ കാണുന്ന വീടും പന്ത്രണ്ട് സെന്റ് സ്ഥലവും അതാണ് വിൽപ്പനക്ക് വെച്ചിട്ടുള്ളത്. വാ. അപ്പോൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം തന്നെ ടാറിട്ട അതിമനോഹരമായ റോഡുണ്ട്. കോൺക്രീറ്റിന്റെ വീടാണ്. അപ്പോ വീടിന്റെ അകത്തും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളും കാണിച്ചു തരാം, വാ. അപ്പോ നല്ല ശുദ്ധമായ നല്ല അടിപൊളി ബോർവെല്ല്, നല്ല എപ്പം വറ്റാത്ത കിണറ്, നൂറ്റി എഴുപത് അടി ആഴമിലെ അടിപൊളി ബോർവെല്ലുണ്ട്. അതുപോലെ വെള്ളത്തിന് ക്ഷാമമില്ല. തൊട്ടടുത്ത് ചെക്ക് ഡാമാണ്. അപ്പോൾ വെള്ളത്തിന്റെ ഒരു ക്ഷാമം കൂടി ഇല്ല. പിന്നെ റോഡ് നേരത്തെ പറഞ്ഞ റോഡുണ്ട്. അപ്പോൾ ഇത് വീടിനെ പറ്റിയും വീട് എന്തിനാ വിൽക്കുന്നതിനെ പറ്റിയിട്ടും ഇതിന്റെ ഉടമസ്ഥ കൃഷ്ണാട്ടനുണ്ട്.
നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. സാമ്പത്തിക പ്രശ്നം കൊണ്ടാണ് ഇത് വിൽപ്പനയ്ക്ക് വെച്ചത്. കുറച്ച് നമ്മളെ പിന്നെ അത് വാതിക തീർത്തിട്ടാകുമ്പോൾ നമുക്കൊരു ചെറിയൊരു വീടെടുക്കാൻ, അപ്പുറം മാറി വീടെടുക്കാനാ. ഇത് കുറച്ച് ഇത് വിറ്റ് കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് ചെറിയൊരു വീടെടുക്കേണ്ടത് വേണം.
അപ്പോൾ ഇവർക്ക് കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്.
അപ്പൊ ആ സാമ്പത്തിക ബുദ്ധിമുട്ട് ഇത് വിറ്റാലേ അവർക്ക് പരിഹരിക്കാൻ പറ്റൂലോ. ഒന്നാമത്തെ കാര്യം വിൽക്കാൻ വേണ്ടിയുള്ള ഒന്നാമത്തെ കാര്യം അതാണ്. പിന്നെ കൃഷ്ണന്റെ ചില ആരോഗ്യ പ്രശ്നങ്ങൾ, ഇത് രണ്ടും കണക്കിലെടുത്തിട്ടാണ് ഇവര് വിൽക്കുന്നത്. അപ്പൊ ഈ വീട് വിറ്റ് കഴിഞ്ഞാല് ഇവരെ സാമ്പത്തിക പ്രശ്നം തീർക്കുകയും ചെയ്യാം, ഒരു ചെറിയൊരു വീട് ഈ ഫാമിലിക്ക് തൊട്ടടുത്ത് എടുക്കുകയും ചെയ്യാം. അപ്പൊ അതിനാണ് ഇത് ഇവര് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ ഇതിന്റെ ഫോൺ നമ്പർ ഇവരത് ഫോൺ നമ്പർ കൊടുക്കാം. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം കോണ്ടാക്ട് ചെയ്താൽ മതി. ഓക്കെ. അപ്പോൾ ഇതിന്റെ കുറച്ച് കാര്യങ്ങൾ ഈ വീടുമായിട്ട് കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം. പിന്നെ ഇതിന് തൊട്ടടുത്ത് ഈ വീടിന്റെ സൈഡിലായിട്ട് കുറച്ച് തെങ്ങ് തെങ്ങുണ്ട്, നല്ല കായ്ക്കുന്ന തെങ്ങുണ്ട് അല്ലോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പത്ത് തെങ്ങുണ്ടല്ലേ ചേട്ടാ? ആറ് തെങ്ങുണ്ട്, നല്ല ഏഴ് തെങ്ങുണ്ട്, നല്ല അടിപൊളിയായിട്ടില്ലേ. ഈ വീട് കഴിഞ്ഞിട്ട് ബാക്കി സ്ഥലം. അതുപോലെ കുറച്ച് തേക്കുണ്ട്, പ്ലാവുണ്ട് അല്ലെ?
ഒരു പ്ലാവ്,
ഒരു പ്ലാവുണ്ട്, കുറെ തേക്ക് കുറെ ഉണ്ട് തോന്നല്ലോ, മൂന്ന് തേക്കുണ്ട്.
ഒരു മൂന്നെണ്ണം
അങ്ങനെ കുറച്ച് മരങ്ങളും ഇതെല്ലാമായിട്ടാണ് ഈ ഒഴിഞ്ഞ പറമ്പിലുള്ളത്. പിന്നെ വീട് മേലെ ഒരു ഒന്നൊന്ന് സ്റ്റെയറിന്റെ അല്ലെ ഏണിക്കൂട് മാത്രമുണ്ട്. താഴെ എത്ര റൂമുണ്ട് താഴെ?
താഴെ രണ്ട് റൂം, രണ്ട് റൂം, ഒരു സെൻട്രാള്, ഒരു കിച്ചൺ, ഒരു വർക്ക് ഏരിയ, പിന്നെ അണീന്റെ ഇത്.
ഓക്കെ. അപ്പൊ ഇവിടെ സ്റ്റെയറിന്റെ ഒരു സ്റ്റെയർ ആക്കി വെച്ചിട്ടുണ്ട്, മേലെ ഇതിന്റെ ഇതുമാക്കി ചുമരുമാക്കി വെച്ചിട്ടുണ്ട്, ഡോറും ആക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതില് റൂം എടുക്കേണ്ട ഒരു സൗകര്യത്തിലേക്ക് മേലെ പൊന്തിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത്രയാണ് ഈ വീടും വീടിന്റെ സൗകര്യങ്ങളും. രണ്ട് ബെഡ്റൂം, ഒരു കിച്ചണ്, ഒരു വർക്ക് ഏരിയ, ഒരു പൂജാമുറി, പിന്നെ ഇങ്ങനെയെല്ലാണ് ഈ സെൻട്രൽ ഹാള്, ഒരു സിറ്റ് ഔട്ട്, ഇതെല്ലാം ഉള്ളത്.
പൂജാമുറി.
ആ അപ്പോ ആവശ്യമുള്ളവര് കോണ്ടാക്ട് ചെയ്യാം. അപ്പോ ഇവരെ ഈ ബാധ്യതയും കാര്യങ്ങളെല്ലാം ഉള്ളതും അവർ ഇതിന്റെ ഒരു മതിപ്പ് വില നിങ്ങൾക്ക് മുന്നോട്ട് വെക്കുന്നത് ഒരു മുപ്പത്തഞ്ച് ലക്ഷം ഉറുപ്പ്യാണ് ഈ പന്ത്രണ്ട് സെന്റ് സ്ഥലവും ഈ വീടും കൂടിയിട്ട്. അപ്പൊ വീട് കണ്ട് ഇഷ്ടപ്പെട്ട് ബോധ്യമാകുന്നവരെ നിങ്ങൾക്ക് പറ്റുന്ന വില പറയുക, നോക്കിയിട്ട് പറ്റുമെങ്കിൽ എടുക്കുക. ഓക്കെ, അപ്പോ കാണാം.